ഹലോ, അപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ പഴയ തട്ടകത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. തട്ടകം മീൻസ് എൻ്റെ ചിത്രവര. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയതാണ്. പെൻസിൽ, റബ്ബർ, സ്കെയില്, എറേസർ. വില കുറവ് കണ്ടപ്പോൾ വാങ്ങിയത് കേട്ടോ. ഞാൻ വാങ്ങുന്ന നമ്മളെ രാമനാട്ടുകരന്നായിരുന്നു വാങ്ങൽ. അപ്പോൾ ഇവിടെ ഞാൻ ടൗണിൽ നിന്നാണ് വാങ്ങിയത്, മറ്റേ കോഴിക്കോട് മിഠായി തെരുവിൽ നിന്ന്, കോട്ട് റോഡ് ഭാഗത്ത്. അവിടെ ആർട്ടിൻ്റെ എല്ലാ സാധനങ്ങളും അങ്ങനെ ബോർഡ് കണ്ട്. അപ്പോൾ കയറി നോക്കിയപ്പോൾ വില കുറവാണ് പെൻസിലിനും റബ്ബറും സ്കെയിലൊക്കെ. അപ്പോൾ കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഞാൻ സാധാരണ വാങ്ങൽ വേറെ പെൻസിലായിരുന്നു. ഞാൻ ഈ പ്രാവശ്യം വാങ്ങിയത് അപ്സരൻ്റാണ്. അപ്സരൻ്റെ കണ്ടിട്ട് സാധനം കുഴപ്പമില്ല, ഒരു സാമ്പിൾ കാണിച്ചെന്ന്. അപ്പോൾ കണ്ടപ്പോൾ സാധനം കുഴപ്പമില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് HB 2B അങ്ങനത്തെ 10B വരെയുള്ള പെൻസിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് സെറ്റ് വരുന്നുണ്ട് സാധനം, അങ്ങനെ എടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ എന്നാൽ ആയിക്കോട്ടെ സെറ്റ് എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സെറ്റ് എടുത്ത് ഒരു ജെൽ പെന്ന് വാങ്ങി, സ്കെയില് വാങ്ങി, ഒരു എറേസറും അതേപോലെ തന്നെ അപ്സരൻ്റാണ് വാങ്ങിയത്. പിന്നെ സെറ്റ് പെൻസിൽ വാങ്ങിയപ്പോൾ അതിൻ്റെ ഉള്ളിലും വേറൊരു എറേസർ ഉണ്ടായിരുന്നു. അപ്പോൾ എക്സ്ട്രാ ഒരു എറേസർ വാങ്ങിയത് അതവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമല്ലോ, ആവശ്യമുള്ള സാധനമാണ്. കാരണം വരച്ച് തെറ്റി കഴിഞ്ഞാലൊക്കെ അത്യാവശ്യം മായ്ക്കണമെങ്കിലൊക്കെ അത് വേണം. എന്തായാലും വര തെറ്റാതെ നിൽക്കില്ലല്ലോ ഒരാൾ വരയ്ക്കുമ്പോൾ. ഞാൻ പറഞ്ഞില്ല പെൻസിൽ ഞാൻ അതല്ല വാങ്ങൽ, വേറെ ആയിരുന്നു. എൻ്റെ ഇപ്പോൾ സ്റ്റോക്കിലില്ല സാധനം, ഏതാണെന്ന് മറന്നുപോയി, സാധനമൊന്നും കാണുന്നില്ല. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ അപ്സര വാങ്ങിയതാണ്. ഇനി ഉപയോഗിച്ചാൽ അങ്ങനെ അറിയാം സാധനം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. കണ്ടിട്ട് സാധനം കുഴപ്പമില്ല, ഇനി ഉപയോഗിച്ച് നോക്കണം. അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ എൻ്റെ വരയിലേക്കുള്ളതാണ്. വരച്ച് കഴിഞ്ഞാൽ വരയ്ക്കുന്നൊരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. വരച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്നറിയില്ല, കാരണം പെൻസിൽ അപ്സരൻ്റെ ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ബാക്കിയൊക്കെ നിങ്ങളെ കയ്യിലാണ്, എൻ്റെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ അപ്പോൾ എടുക്കുന്ന ഈ വീഡിയോ ആയാലും ഇനിയിപ്പോൾ അടുത്ത വരക്കുന്ന ഇടുന്ന വീഡിയോ ആയാലും എല്ലാത്തിനും സപ്പോർട്ടുണ്ടെങ്കിലേ, നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്കൊരു കൂടുതൽ പ്രചോദനം ഉണ്ടാവുള്ളൂ അങ്ങനെ ചെയ്യണം എന്നുള്ളത്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നോക്കുക. എല്ലാ വീഡിയോക്കും എൻ്റെ ഷോർട്സ് ആയാലും ലോങ് വീഡിയോ ആയാലും എല്ലാത്തിനും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത ഞാൻ വരയ്ക്കുന്ന വീഡിയോ എന്തായാലും ഇടും. ഒന്നെങ്കിൽ ഏതെങ്കിലും സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ നടന്മാരോ നടികളോ ഏതെങ്കിലും ഒരാളെ ഞാൻ വരയ്ക്കുക. അങ്ങോട്ട് എന്നല്ല, എല്ലാ ദിവസവും ഓരോ ഡ്രോയിങ് ഉണ്ടാവും. മാക്സിമം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക.
ഒക്കെ ഈ ഒരു ഒറ്റ ഫോൺ കൊണ്ട് തന്നെ ചെയ്യണം. വീഡിയോ എടുക്കണം, ഫോട്ടോ നോക്കി വരക്കണം, എല്ലാം ഒരൊറ്റ ഫോൺ കൊണ്ട് തന്നെ ചെയ്യണം. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ബുദ്ധിമുട്ടനുസരിച്ച് നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി വരക്കാൻ പോണ സെലിബ്രിറ്റി ആരാന്ന് ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ് വരക്കാൻ പോകുന്ന നമ്മളെ നിവിൻ പോളീനാണ്. ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ്. അപ്പോൾ അടുത്ത നിവിൻ പോളിനെ വരക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഉണ്ണിമുകുന്ദൻ, നമ്മളെ മാർക്കോലെ ഉണ്ണിമുകുന്ദനാണ് ഞാൻ വരക്കുന്നത്. എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് വരക്കുന്നതിന്റെയൊക്കെ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു തന്നാണ്. ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.